ഷാർജയിൽ മലയാളി യുവതിയെയും കുഞ്ഞിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നു. മരിച്ച വിപഞ്ചിക ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കുടുംബം. ഭർത്താവായ നിതീഷിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചികയുടെ മാതാവ് ഷൈലജ ഉന്നയിക്കുന്നത്. വിപഞ്ചികയെ ഭർത്തൃപിതാവിനും ഭർത്തൃ സഹോദരിക്കും ഇഷ്ടമല്ലായിരുന്നുവെന്നും ഭർത്താവ് നിതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്നും മാതാവ് ഷൈലജ വെളിപ്പെടുത്തി. നിതീഷിന്റെ പീഡനം കാരണമാണ് വിപഞ്ചിക മുടിമുറിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. നിതീഷിനെയും കുടുംബത്തെയും വെറുതെ വിടരുതെന്നും വിപഞ്ചികയുടെ മാതാവ് ആവശ്യപ്പെടുകയായിരുന്നു. ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിലാണ് ഒരേ കയറിൽ തൂങ്ങിയ നിലയിൽ വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. മകളെ കൊന്ന് അമ്മ ജീവനൊടുക്കിയതാണോ എന്ന് സംശയം നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. മകളെ കൊലപ്പെടുത്തിയതാണ് എന്ന ആരോപണവുമായി വിപഞ്ചികയുടെ അമ്മ രംഗത്തെത്തി. സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ കൊല്ലാക്കൊല ചെയ്തു എന്ന് പരാമർശിക്കുന്ന വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ സഹോദരിയാണ് എല്ലാത്തിനും കാരണമെന്നും അമ്മ പറഞ്ഞു. മകൾ കൊടിയ പീഡനത്തിനിരയായ കാര്യം തന്നെ അറിയിച്ചിരുന്നില്ലെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ ഇതൊന്നും താൻ അനുവദിക്കില്ലായിരുന്നുവെന്നും കണ്ണീരോടെ വിപഞ്ചികയുടെ മാതാവ് പറയുകയും ചെയ്തു. അവന്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും. അവന്റെ പെങ്ങൾക്ക് എന്റെ കുഞ്ഞിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. സ്വന്തം ഭർത്താവിന്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോകാൻ സ്വാതന്ത്ര്യം കൊടുക്കാത്ത നാത്തൂന്മാർ എവിടെയെങ്കിലുമുണ്ടോ? അവൻ ഫ്രണ്ട്സിന്റെ കുടുംബത്തിനോടൊപ്പം പോകുന്നതിൽ കുഴപ്പമില്ല. എന്റെ മോളുടെ ഒപ്പം പോയാലാണ് പ്രശ്നം. ഇതൊക്കെ പോരാഞ്ഞിട്ട് സർവ്വതിനും ഈ ആങ്ങള വേണം. ഒരു കാര്യത്തിനും അവൾ എന്റെ മോളെ വിട്ടുകൊടുക്കില്ല എന്ന വാശി. എന്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരുന്നു. ഈ ഫോട്ടോ കണ്ടിട്ട് എന്നിട്ടും ഈ അമ്മയെ അറിയിക്കല്ലേ എന്ന് പറഞ്ഞല്ലോ. അമ്മയെ അറിയിക്കാതെ പോയല്ലോ. ഞാനിത് കണ്ടപ്പോഴാ ഇത്രയും സഹിച്ചുവെന്ന് ഞാൻ അറിഞ്ഞത്. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. എന്റെ മോൾക്ക് അവൻ മതിയായിരുന്നു. എന്റെ മോളെ മുടി മുറിച്ചു കളഞ്ഞല്ലോ. അവളെ അത്രത്തോളം പെങ്ങക്ക് കണ്ടൂടാ. അവന്റെ പെങ്ങക്ക് വേണ്ടിയാ അത് ചെയ്തത്. കണ്ണീരോടെ വിപഞ്ചികയുടെ മാതാവ് പറഞ്ഞു. കല്യാണം കഴിക്കുമ്പോൾ നിതീഷിനും വളരെ തുച്ഛമായ സാലറിയായിരുന്നു. വീട് ലോണിലും അമ്മയ്ക്ക് രോഗവും. അപ്പോൾ നിതീഷിന് എന്നെ വേണമായിരുന്നു. പിന്നീട് പെങ്ങടെ വാക്കുകേട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ വിപഞ്ചിക പറയുന്നത് ഇതൊക്കെയാണ്. പെങ്ങടെ വാക്കും കേട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അവന് കാശായി. സ്വന്തമായി ഫ്ളാറ്റായപ്പോൾ കൂടെ നിന്ന എന്നെ പുറം കാലുകൊണ്ട് തട്ടി. വേറെ ഒരാളുമായി റിലേഷൻഷിപ്പായി, എന്നെ വെച്ചുകൊണ്ട് തന്നെ. അതെല്ലാം ക്ഷമിച്ചിട്ടും ഇപ്പോൾ എന്നെയും എന്റെ കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയി. മടുത്തു, ഒരുപാട് സഹിച്ചു. വിപഞ്ചികയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലെ വിവരങ്ങളാണിത്. കുടുംബം പുറത്തുവിട്ട വാട്സപ്പ് ചാറ്റുകളിൽ കൂടുതൽ വിശദാംശങ്ങളുമുണ്ട്. ദ്രോഹിക്കുന്നതിനോടൊപ്പം തന്നെ വിപഞ്ചികയെക്കുറിച്ച് നിതീഷും പെൺസുഹൃത്തും സംസാരിക്കുന്നതുൾപ്പെടെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ചാറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. പുലർച്ചെ 1 മണിക്കാണ് ഇരുവരും തമ്മിലുള്ള ഒരു ചാറ്റ്. വിപഞ്ചികയെ മനഃപൂർവ്വം അവഗണിക്കുന്നതുൾപ്പെടെ ഈ ചാറ്റിലൂടെ ഇരുവരും സംസാരിക്കുന്നുണ്ട്. എന്തായാലും കേസന്വേഷണം നടന്നു വരികയാണ്.